ഇപ്പ എന്നെ കണ്ട എത്ര വയസ്സ് തോന്നിക്കും ഇങ്ങോട്ട് തിരിഞ്ഞെ അഞ്ച് പെറ്റതാണെന്ന് പറയില്ല പതിമൂന്ന് വയസ്സുള്ള മോൻറെ അമ്മയാന്ന് പറയുമോ പിന്നെ അതും പറയോ പുകഴ്ത്താണെന്ന് ധരിക്കരുത് കൗസു ഒരു രണ്ട് അത് പറയും അത് മതിയായിരുന്നു അഞ്ച് പിള്ളേരുടെ അമ്മയാന്ന് പറയാൻ നാണാകുന്നു നിനക്ക് മാത്രല്ല എനിക്ക് സ്കൂളിൽ തലകുറിച്ചു നടക്കാൻ പറ്റുന്നില്ല എന്റെ മുറ്റ പിന്നെ എന്റെ കുറ്റ യമുനെ എന്ത് ധരിക്കും അതല്ല എന്തിന് വിചാരിക്കും അഞ്ചു പിള്ളേരുടെ അമ്മ ഓ ദേ നോക്ക് അവർക്കൊക്കെ രണ്ടല്ലേ ഉള്ളൂ നമുക്ക് അതും മതി വെച്ച് കളയണ്ട യമുന വരുമ്പോൾ നമുക്ക് രണ്ട് പിള്ളാരെ ഉള്ളെന്ന് പറഞ്ഞാ മതി മൂന്ന് പേരെ മൂന്ന് പേരെ മുറിയിലിട്ട് പൂട്ടു മിണ്ടാതിരുന്നാ മതി കല്യാണി